രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ നിറഞ്ഞു നിന്ന സലിം രാജിൻ്റെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് പന്ത്രണ്ടിന് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിക്കും. തളിക്കുളം ബ്ലൂമിംഗ് ബഡ്സ് സ്കൂളിൽ രണ്ടരയ്ക്ക് സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദൻ ഉദ്ഘാടനം നിർവഹിക്കും. P N Gopikrishnan, M P Surendran, Ashokan Cheruvil, Engandiyur Chandrasekharan എന്നിവർ പങ്കെടുക്കും. വി കെ എസ് ഗായക സംഘം ഗാനങ്ങൾ അവതരിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് president P I Sajitha, convener Aravindan Panikkassery, പുരോഗമന കലാസാഹിത്യ സംഘം മേഖലാ secretary P Sulfikar, E P Sasikumar, V R Sheema എന്നിവർ.
ബഡ്സ് ഓഡിറ്റോറിയത്തിൽ, സ്കൂളിലെ ഓഡിറ്റോറിയത്തിൽ പരിപാടി തുടങ്ങും. ആദ്യം ഗാനാഞ്ജലിയാണ്. റിയാദ് മാഷും എ വി സതീഷിനൊക്കെ നേതൃത്വം നൽകുന്ന സലീമിന്റെ തന്നെ കവിതകളും ഗാനങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഗാനാഞ്ജലിയോട് കൂടി തുടങ്ങും. നമ്മൾ ഒരു നാലേ മുപ്പത് വരെയൊക്കെ അത് തുടരും. അതിനുശേഷം പൊതുസമ്മേളനം, അത് അനുസ്മരണ സമ്മേളനം. അനുസ്മരണ സമ്മേളനം കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കവിയായുള്ള സച്ചിദാനന്ദ മാഷ്, കെ സച്ചിദാനന്ദൻ ഉദ്ഘാടനം ചെയ്യും. ഏഹ് ഗോപികൃഷ്ണൻ, എം പി സുരേന്ദ്രൻ, ഏഹ് ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ, ഏഹ് സമതയുടെ ഉഷാകുമാരി ടീച്ചർ, കെ വിശ്വംഭരൻ മാഷ്, ഇങ്ങനെയുള്ള ഒരുപാട് പേര് അനുസ്മരണ പ്രഭാഷണത്തിനുണ്ട്. നമ്മളെ ലിസ്റ്റിലുണ്ട് അവരുടെ പേരുകളൊക്കെ. ഒരു ആറ് ആറര വരെയൊക്കെ നമ്മൾ എന്തായാലും ഇത് നീളും പരിപാടി.
പ്രവർത്തകരായിട്ടും ഒരു കവിയും രചയിതാവും എല്ലാ മേഖല പുകസ പോലെയുള്ള പുരോഗമന കലാ സാഹിത്യ സംഘവുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ തോതിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തെ ഒരു പാർട്ടിയുടെ മാത്രമല്ലാതെ എല്ലാ ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള എല്ലാവർക്കും ഒരു സഹായിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ കൂടി അദ്ദേഹത്തിന്റെ ഈ ഒരു പരിപാടിയിൽ നേരത്തെ പറഞ്ഞതുപോലെ ആറാം തീയതിക്ക് ഒരു വർഷം തികയാണ്. അദ്ദേഹത്തിന്റെ ഒരു മരണം ഒട്ടും പ്രതീക്ഷിച്ചതല്ലായിരുന്നു. അദ്ദേഹത്തിന്റെ ആ വിയോഗത്തിൽ നമ്മളെല്ലാവരും ഒരുപാട് ദുഃഖിച്ചവരാണ്. കാരണം ഞാനടക്കമുള്ള ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രീതിയിൽ എന്നെ പോലും എല്ലാവർക്കും ചിന്തിക്കാം, ഒരു കവി, രചയിതാവ് അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ പഞ്ചായത്ത് പ്രസിഡന്റിന് എന്ത് സഹായമാണ് അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. പക്ഷേ നമുക്കറിയാം, ഒരു പദ്ധതി രേഖ തയ്യാറാക്കുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ അതിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള ചരിത്രപരമായിട്ടുള്ള അല്ലെങ്കിൽ പദ്ധതികൾ നിർവഹിക്കുന്ന കാര്യങ്ങളിലൊക്കെ ഒരുപാട് സഹായം എനിക്ക് ഈ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ചെറിയൊരു മെസ്സേജ് മതി അദ്ദേഹം അതിനുള്ളൊരു മറുപടി തരാനും അതിനാവശ്യമായിട്ടുള്ള ഒരു ചെറിയ നേരം കൊണ്ട് അദ്ദേഹം എനിക്ക് ആവശ്യപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം തന്നിട്ടുണ്ട്. അത്രയുമല്ല ഞാൻ പറയുന്നത്, എല്ലാ മേഖലകളിലും നമ്മളെ സഹായിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ആറാം തീയതിയായിരുന്നു അന്ന് നമ്മൾ അദ്ദേഹത്തിന്റെ അടക്കം ചെയ്ത മണ്ണിൽ എല്ലാവരും ഒരു പുഷ്പാർച്ചന നടത്തി. അടുത്ത എല്ലാ ആളുകളും കൂടി ചേർന്നുകൊണ്ട് ഒരു പുഷ്പാർച്ചന നടത്തി. അതിന്റെ വിപുലമായിട്ടുള്ള ഒരു പരിപാടി, പൊതുപരിപാടി അടക്കമുള്ള നമ്മുടെ ചേട്ടന്റെ സലീം രാജേട്ടന്റെ ഗാനങ്ങളും കവിതകളും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള, അല്ലാണ്ട് പുറമേ നിന്നുള്ളതല്ല. ഇപ്പോ കെ വി സതീഷ് ചേട്ടനും സംഘവും റിയാദ് മാഷ് അടക്കമുള്ള ആളുകൾ ഉൾക്കൊള്ളുന്നത് ഇതുവരെ ചേട്ടൻ എഴുതിയിട്ടുള്ള കവിതകളുടെയും ഗാനങ്ങളുടെയും ഒരു കൂട്ട കൂട്ടായിട്ടുള്ള അതിൻ്റെ ഒരു ഗാനമേള അല്ലെങ്കിൽ ഗാനമാണ് നമ്മൾ അന്ന് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അത്.